മറ്റൊരു അനുഭവ സാക്ഷ്യം പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുത്തൻകുഴിയിലെ ഭവനത്തിൽ താമസിച്ചുകൊണ്ട് പുലിമല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനും എൻ്റെ കുടുംബവും സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു പുതിയ വേലയായിരുന്നു. ആ പുതിയ വേല എടുത്ത് ശക്തമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ബാബു എന്ന് പറയുന്ന ആ നാട്ടുകാരനായ ബാബു എന്ന് പറയുന്ന ഒരു സഹോദരൻ, അതിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ, ഇവർ സുവിശേഷത്തിൽ ആകൃഷ്ടരായി. ഞാൻ തുടങ്ങി വെച്ച ആ സഭാ കൂടിവരവിലേക്ക് ഇവർ കുടുംബമായി ആദ്യത്തെ ഫലങ്ങളായി അവർ കടന്നു വന്നു. ഞങ്ങൾ ഇരു കുടുംബങ്ങൾ ചേർന്ന് മാസങ്ങളോളം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉപവസിക്കാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നീട് പല പല കുടുംബങ്ങളും അവിടെ വന്നു ചേർന്നു. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ദാസൻ മനോഹർ പാസ്റ്ററും കുടുംബവുമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും കുടുംബവും ആ ദേശത്ത് പ്രവർത്തിക്കുന്നു. മാത്രമല്ല, കൂടുതൽ കുടുംബങ്ങൾ അവിടെ സ്നാനപ്പെട്ട് വരികയും സഭ കൂടുതൽ കൂടുതൽ വളരാൻ തുടങ്ങിയിരിക്കുന്നു. കർത്താവിന് പൂർണ്ണ മഹത്വം ഉണ്ടാകട്ടെ. ഞാനവിടെ പ്രവർത്തിച്ചു മൂന്ന് വർഷക്കാലം ഞാനവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ബാബു സഹോദരൻ, ഇത് പെയിന്റ് അടിക്കുന്നൊരു സഹോദരനാണ്, ഓട്ടോറിക്ഷയും ഓടിക്കും പെയിന്റും അടിക്കും, പെയിന്ററാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് സുവിശേഷ വേല ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഞാൻ സുവിശേഷ വേലക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഭാര്യ, മൂന്ന് മക്കൾ, ഒരു ചെറിയ ഓടിട്ട ഒരു പഴയ ഒരു വീട്ടിൽ ആണ് അവർ താമസിക്കുന്നത്. ഒട്ടും സൗകര്യമില്ല, വളരെ പ്രയാസപ്പെട്ടവർ ജീവിക്കുന്നു. ഇദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ചോ പെയിന്റിങ്ങിന് പോയിട്ടോ ആണ് ആ കുടുംബം മുന്നോട്ട് പോകേണ്ടത്. ഞാനതോട് പറഞ്ഞു, ബ്രദറെ, നിങ്ങളുടെ ഭാര്യയും മക്കളും ഇവരെല്ലാം വിട്ട് നിങ്ങളിങ്ങനെ പൂർണ്ണ സമയ സുവിശേഷ വേലക്ക് ഇറങ്ങിയാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം എന്താകുമെന്ന് ഞാൻ ഭാരത്തോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം പൂർണ്ണമായിട്ടും ജോലി ഉപേക്ഷിച്ച് എന്നോടൊപ്പം സുവിശേഷ വേലക്ക് വരാനുള്ള പദ്ധതിയാണെന്നാണ്. അപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞു, അങ്ങനെയല്ല പാസ്റ്ററെ, ആഴ്ചയിലൊരിക്കൽ, വ്യാഴാഴ്ച ദിവസം ആഴ്ചയിലൊരിക്കൽ എൻ്റെ ഒരു ദിവസത്തെ ജോലി ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അന്ന് അദ്ദേഹം ഒരു ദിവസം ജോലിക്ക് പോയാൽ ഏകദേശം ആയിരം രൂപ അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം ആ ജോലി, ഒരു ദിവസത്തെ ജോലി അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. ആ അന്നത്തെ ശമ്പളം അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു കൂട്ടുകാരനും ഞാനും പിന്നെ വേറെ ഒന്ന് രണ്ട് പേരും ഞങ്ങൾ ഒരുമിച്ച് ഈ അയിരൂർപ്പാടം, പുലിമല, ആയക്കാട്, മുത്തൻകുഴി, കോട്ടപ്പടി ഈ ഭാഗങ്ങളിൽ എല്ലാ വീടുകളിലും കയറി മുസ്ലിങ്ങളുടെ ഭവനത്തിലും ഹിന്ദുക്കളുടെ ഭവനത്തിലും കത്തോലിക്കരുടെ ഭവനത്തിലും യാക്കോബക്കാരുടെ ഭവനത്തിലും ഒരൊറ്റ വീട് പോലും പോകാതെ ഒരു മൂന്ന് റൗണ്ടെങ്കിലും ആ വീടുകളിൽ ഞങ്ങൾ സഞ്ചരിച്ച് ട്രാക്റ്റുകൾ കൊടുത്ത് അവരുടെ സുവിശേഷം പറഞ്ഞു. മാത്രമല്ല, ആ ദേശത്ത് ഞങ്ങൾ മൈക്രോഫോണിൻ്റെ സഹായത്തോടുകൂടെ നൂറിലധികം പരസ്യോഗം വയ്ക്കുവാനിടയായി. പല കുടുംബങ്ങളും വിശ്വാസത്തിൽ വന്നു, സ്നാനങ്ങൾ നടന്നു, സഭ വളരാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അന്നത്തെ മുഴുവൻ ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം, ഉച്ചയൂണ്, നാലു മണിക്കുള്ള ചായയും കടിയും, വൈകുന്നേരം എന്തെങ്കിലും ഒരു ലഘുഭക്ഷണം, ഇതെല്ലാം ഈ സഹോദരൻ തൻ്റെ സ്വന്തം കയ്യിലെ പൈസ തന്നാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് വാങ്ങിച്ചാണ് ഞങ്ങ ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിത്തന്നത്. സന്തോഷമുള്ള ഹൃദയത്തോടെ അദ്ദേഹം കൊടുത്തു. ആയിരം രൂപ ഡെയിലി അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു. ഒരായിരം രൂപയെങ്കിലും അഡീഷണലായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു. അങ്ങനെ അദ്ദേഹം ചെലവ് ചെയ്തുകൊണ്ട് തൻ്റെ നാടിനു വേണ്ടി, തൻ്റെ സഭയ്ക്ക് വേണ്ടി, അസംബ്ലീസ് ഓഫ് ഗോഡിന് വേണ്ടി, യേശു ക്രിസ്തുവിന്റെ നാമത്തിനു വേണ്ടി ഈ ബാബു ബ്രദർ സുവിശേഷം പറഞ്ഞു. അതിൻ്റെ ഭാര്യ ലൈസി പൂർണ്ണ പിന്തുണയാണ് കൊടുത്തത്. അങ്ങനെ ആ നാട് മുഴുവൻ ഞങ്ങൾ സുവിശേഷം പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സ്നേഹത്തോടെ പറയാറുണ്ടായിരുന്നു, ബ്രദറെ, ഈ ദേശത്ത് തന്നെ നിങ്ങളെ ദൈവം മാനിക്കും. നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നത് കൊണ്ട്, സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ട്, നിങ്ങളുടെ ഭൗതികമായ ജോലിക്ക് നിന്ന് കിട്ടുന്ന ആ വേദന മുഴു മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ഈ വേലക്കിറങ്ങിയത് കൊണ്ട് ഈ ദേശത്ത് തന്നെ ദൈവം നിങ്ങളെ മാനിക്കും എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. തുടർന്ന് ഞാൻ ആ സമയത്ത് നിന്ന് സ്ഥലം മാറി നെടുമ്പാശ്ശേരിയിലേക്ക് പോന്നു. മനോഹർ പാസ്റ്ററും കുടുംബവും അവിടെ ശുശ്രൂഷയ്ക്ക് കടന്നു വന്നു. ഇപ്പോഴും അവരവിടെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അത്ഭുതകരമായൊരു കാര്യമുണ്ടായി. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ചാരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പലരും അപേക്ഷ കൊടുത്തു. ഈ ബാബു ബ്രദറും ഒരപേക്ഷ കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ അപേക്ഷ സ്വീകരിക്കുവാൻ തക്കവണ്ണമിടയായി. ചാരിറ്റി കൺവീനറും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും കടന്നു വന്ന് കോതമംഗലത്തെ പ്രസ്ബിറ്ററായിരിക്കുന്ന മാത്യു കോരിത് പാസ്റ്ററും ചാരിറ്റി കൺവീനറായിരിക്കുന്ന ബിജി ഫിലിപ്പ് പാസ്റ്ററും മറ്റ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കടന്നു വന്ന് അവിടെ ബാബു സഹോദരന് മൂന്ന് മാസത്തിനുള്ളിൽ അതിമനോഹരമായ വീട് പണിത് കൊടുക്കുവാൻ വേണ്ടി അവിടെ പ്രാർത്ഥിച്ച് അവർ കല്ലിടുവാൻ തക്കവണ്ണമിടയായി. ഒരു പൈസ പോലും ഈ സഹോദരന് ചെലവാക്കേണ്ട ആവശ്യമില്ല.
കാരണം കോൺട്രാക്ടർ മുഖാന്തരം മുഴുവൻ പണിയും പൂർത്തീകരിച്ച് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ വീട് നിർമ്മിച്ച് അവരുടെ താമസത്തിനായി താക്കോൽ കൈമാറും. പ്രിയപ്പെട്ടവരെ, യേശു ഇന്നും ജീവിക്കുന്നു. നാം സുവിശേഷത്തിന് വേണ്ടി നിന്നാൽ, ദൈവരാജ്യത്തിനു വേണ്ടി നിന്നാൽ, യേശുവിൻ്റെ നാമത്തിനു വേണ്ടി നിന്നാൽ, നാം പ്രവർത്തിക്കുന്ന അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ നിർമ്മലമായ ഹൃദയത്തോടെ, നിഷ്കളങ്കമായൊരു ഹൃദയത്തോടെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം ആ പ്രവർത്തിക്കുന്നിടത്ത് തന്നെ ദൈവം നമ്മളെ മാനിക്കും, ഉയർത്തും, അനുഗ്രഹിക്കുമെന്നുള്ള അനുഭവ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ആ സഹോദരൻ കുടുംബവും വളരെ സന്തോഷത്തിലാണ്. ആ സഭയും ആ സഭയിലെ പാസ്റ്ററും കുടുംബവും ഞാനും എൻ്റെ കുടുംബവും സന്തോഷത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും നിങ്ങൾ കർത്താവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി നിൽക്കൂ, പ്രാർത്ഥിക്കൂ, പ്രവർത്തിക്കൂ. നിങ്ങൾ വീടില്ലാത്തൊരാളാണോ, സ്ഥലമില്ലാത്തൊരാളാണോ, അതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. കർത്താവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി നമ്മൾ നിൽക്കുകയാണെങ്കിൽ, ഫിലിപ്പിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിന്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നത്. നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പണം ചെലവാക്കുകയും ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ യേശു ക്രിസ്തുവിന് നമ്മുടെ കാര്യം നോക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പണവും നമ്മുടെ ശരീരവും നമ്മുടെ ശക്തിയും നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിനും അവൻ്റെ രാജ്യത്തിനും അവൻ്റെ സുവിശേഷത്തിനും വേണ്ടി നാം ചെലവാക്കുകയാണെങ്കിൽ, കർത്താവിൻ്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും കർത്താവ് നമ്മുടെ കാര്യവും നോക്കിയിരിക്കും. അതാണ് ഈ ബാബു ബ്രദറിലും കുടുംബത്തിലും സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് ഒരു ദിവസം ശമ്പളം വേണ്ടെന്ന് വെച്ച്, എന്നാൽ വീണ്ടും കുറെ പണം അദ്ദേഹം അതിനുവേണ്ടി സുവിശേഷത്തിന് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ ദൈവം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഇന്ന് അദ്ദേഹത്തിന് വീട് ലഭിക്കാൻ പോവുകയാണ്. എൻ്റെ ഈ അനുഭവ സാക്ഷ്യം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിന് വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി നിർമ്മലമായൊരു ഹൃദയത്തോടെ നിൽക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളെയും ഇതുപോലെ മാനിച്ച് അനുഗ്രഹിച്ച് വഴി നടത്തുമെന്ന് പൂർണ്ണ ധൈര്യത്തോടെ എനിക്ക് പറയുവാൻ സാധിക്കും. അതിലേക്ക് നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിരിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.